ഹലോ ഓൾ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ സാം ഷമീർ. നമ്മുടെ സാം ഓഡിയോ ലാബിലാണ് ഇപ്പോൾ ഉള്ളത്. നമ്മുടെ സാം ഓഡിയോ ലാബിൽ ഇന്ന് റെക്കോർഡിങ്ങിന് ഒരാൾ വരുന്നുണ്ട്. അപ്പോൾ ഞാൻ അങ്ങനെ വിചാരിച്ചു, നമ്മുടെ ചാനലിൽ നമ്മൾ മൊബൈൽ റെക്കോർഡിങ്, മിക്സിങ്ങും കാര്യങ്ങളൊക്കെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പം സ്റ്റുഡിയോയിൽ വന്നിട്ട് പാടുന്ന ആൾക്കാരുടെ വീഡിയോ നമ്മളൊരു വ്ളോഗായിട്ട് നമ്മുടെ ചാനലിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കാം എന്ന് വിചാരിച്ചിട്ടാണ് ഈ ഒരു വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഇത് ഫസ്റ്റ് വീഡിയോ ആണ് അങ്ങനത്തെ ഒരു വീഡിയോ. ഞാൻ നമ്മുടെ റെക്കോർഡിങ്ങിന് വരുന്ന ആളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട് അങ്ങനെ ഒരു വീഡിയോ എടുക്കും, അവരുടെ സമ്മതത്തോട് കൂടി തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്കും റെക്കോർഡിങ്ങിന് വരാൻ താല്പര്യം ഉണ്ടെങ്കിൽ നമ്മൾ നിങ്ങളുടെ വീഡിയോ എടുക്കും കേട്ടോ, നിങ്ങളുടെ സമ്മതത്തോട് കൂടിയിട്ട്. ഒന്നുമില്ല, വരാൻ താല്പര്യപ്പെടുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ എന്താണ് റെക്കോർഡിംഗ് സ്റ്റുഡിയോയിൽ നടക്കുന്നത്, എങ്ങനെയാണ് ഇതിൻ്റെ ഉള്ളിൽ വന്നാൽ റെക്കോർഡിംഗ് നടക്കുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ അറിയാൻ ഒരുപാട് ആൾക്കാർക്ക് താല്പര്യം ഉണ്ടാവും. അപ്പം അത് നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം എന്തായാലും നമ്മുടെ റെക്കോർഡിങ്ങിന് ആൾ വരുമ്പോൾ ആളുടെ വീഡിയോയും ആളുടെ എക്സ്പീരിയൻസൊക്കെ നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരുന്നതാണ്. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് ആൾ വന്നിട്ട് ബാക്കി വീഡിയോ കാണാം. അപ്പോൾ നമ്മുടെ സ്റ്റുഡിയോയിൽ ഇന്ന് റെക്കോർഡിങ്ങിന് വേണ്ടിയിട്ട് ആൾ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആളെ ആദ്യം ഒന്ന് പരിചയപ്പെടാം. ഇതാണ് നമ്മളെ ആൾ. നിങ്ങളുടെ പേരെന്താ?
എൻ്റെ പേര് മുഹമ്മദ് സനീബ്.
സനീബ്. എന്ത് ചെയ്യുന്നു?
ഞാനിവിടെ അല്ല, പുറത്താണ് വർക്ക് ചെയ്യാണ്.
പുറത്താണ്. അപ്പോൾ നാട്ടിൽ വന്നായിരിക്കും അല്ലേ?
നാട്ടിലാണ്.
അപ്പോൾ ഈ പാട്ട് പാടാനുള്ള മുന്നേ നിങ്ങൾ പാടിയിട്ടുണ്ടോ ഏതെങ്കിലും സ്റ്റുഡിയോയിൽ?
ഇല്ല, ഫസ്റ്റ് ടൈം.
ഫസ്റ്റ് ടൈം ആണല്ലേ? ഓക്കെ, അപ്പം ഈ ഫസ്റ്റ് ടൈം വരുന്ന ഒരാളാണ് ഇത്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആയിരിക്കും ഇത്. അപ്പോൾ സ്റ്റുഡിയോയിൽ വന്ന് പാടുന്ന കുറേയായിട്ട് ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണോ?
അതെ, അങ്ങനെ ഇരിക്കുകയാണെങ്കിൽ ഞാൻ പുറത്തുനിന്ന് ഇങ്ങനെ വീട്ടിലും ഇങ്ങനെ പാടലുണ്ട്.
ആണല്ലേ?
ഇങ്ങനെ ഇങ്ങനെ കൂടുതൽ പാടുന്ന ഇപ്പോൾ ബോയ്സ് ആയാലും ഉള്ളൊരു പാട്ട് പറഞ്ഞാൽ ഈ ബാത്റൂമുള്ള അവിടെ നിന്നുള്ള പാട്ടാണ്.
ആ ആ ബാത്റൂം, ഒരുവിധം എല്ലാ സിംഗേഴ്സും ബാത്റൂം അതുപോലെ തന്നെ.
ആ അതെ, അങ്ങനെ കുറേ ആൾക്കാരുണ്ട്.
അപ്പോൾ അതെ അതെ, നമ്മുടെ സൊസൈറ്റിയിൽ ബാത്റൂം സിംഗേഴ്സായിട്ട് ഒതുങ്ങിക്കൂടുന്ന, പാടാൻ കഴിവുണ്ടായിട്ട്.
ആ അതെ,
ഒന്നാമത് നമ്മുടെ ഈ സ്റ്റുഡിയോൻ്റെ സെറ്റപ്പ് ഒന്നും അധികം ആൾക്കാർക്കും അറിയൂല. ഇപ്പം ഇങ്ങനെ സ്റ്റുഡിയോ സെറ്റപ്പ് ഉണ്ട്, ഇങ്ങനെ ഒന്ന് പോയി പാടാം.
ഞാൻ വിളിച്ചപ്പോഴും ആദ്യം ചോദിച്ചു, നമുക്ക് വലിയ പരിചയമില്ല.
അപ്പോൾ നിങ്ങൾ നമ്മളെ വീഡിയോ കണ്ടിട്ടായിരിക്കും വന്നിട്ട്.
അതെ, കുറേ ആയി കാണും
അപ്പോൾ നമ്മളെ ഇൻസ്റ്റാഗ്രാമിലോ അല്ലെങ്കിൽ യൂട്യൂബിലൊക്കെ ആയിട്ട് നമ്മൾ ഇൻസ്റ്റാഗ്രാമിലെ റീൽസ് കണ്ടിട്ടാണ് പുള്ളി ഇവിടെ എത്തിയിട്ടുള്ളത്.
ഇൻസ്റ്റാഗ്രാമിൽ.
എന്തായാലും നമുക്ക് സന്തോഷമുണ്ട് നമ്മൾ വീഡിയോ ഒക്കെ കണ്ടിട്ട് ഇവിടെ വരുന്നതിൽ. അപ്പോൾ നമുക്കൊന്ന് നോക്കി നോക്കാം എങ്ങനെയാണ് റെക്കോർഡിങ് കാര്യങ്ങളൊക്കെ എന്നുള്ളത്. നിങ്ങൾ ഇങ്ങോട്ടിരുന്നോളൂ.
ഓക്കെ,
ഓക്കെ, നമ്മൾ ഏത് സോങ് ആയിരുന്നു? ഉമ്മാനെ കുറിച്ചിട്ടുള്ള പാട്ടായിരുന്നല്ലേ?
ഉമ്മാനെ കുറിച്ച്.
ഓക്കെ, നമ്മൾ അതിനൊരു പാഡ് വോയിസ് ഒക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ജസ്റ്റ് അതിൻ്റെ കൂടെ ഒന്ന് പാടി നോക്കാം, ഒരു കറക്റ്റാണോ എന്നുള്ളത് നോക്കാൻ വേണ്ടിയിട്ട്.
ഓക്കെ,
നമ്മൾ ഫസ്റ്റായിട്ട് പാടുന്നതുകൊണ്ടുള്ള ടെൻഷനും കാര്യങ്ങളും അതൊന്നും വേണ്ട കേട്ടോ, കൂളായിട്ട് പാടിയാൽ മതി. അതായത് ഇപ്പം നമ്മൾ ഫസ്റ്റായിട്ട് പാടുമ്പോൾ പലർക്കൊക്കെ ഒരു ബുദ്ധിമുട്ട് ഫീൽ ചെയ്യും. നമ്മൾ അങ്ങനെയൊന്നും അതിൻ്റെ ഒന്നും ആവശ്യമില്ല.
ഉണ്ട്,
ശരിക്ക് കുറേ പേരൊന്നുമില്ല. നമ്മൾ ഇതിൻ്റെ ഒരു ഉദ്ദേശം എന്താ വെച്ചാൽ, നമുക്ക് ഒരു ഇപ്പോൾ ലൈവായിട്ട് നമ്മളൊരു സ്റ്റേജിൽ നിന്നൊക്കെ പാടുകയാണെങ്കിൽ നമുക്കത് ഒറ്റ ടേക്കിൽ പാടി തീർക്കണം.
തീർക്കണം. ഓക്കെ,
ഇതങ്ങനെ ഒരു പ്രശ്നമില്ല. നമുക്ക് ഓരോ വരി ഓരോ വരി കട്ട് ചെയ്ത് ടൈം എടുത്ത് കൂളായിട്ട് പാടാം, ഫ്രീ ആയിട്ട്.
ടൈം എടുത്ത് ചെയ്യാം. ഓക്കെ
അപ്പം ആ രീതിയിൽ നമുക്ക് ചെയ്താൽ മതി. അത് ജസ്റ്റ് ഞാൻ ഇവിടെ നിന്നൊരു ട്രയൽ നിങ്ങൾക്കൊരു കോൺഫിഡൻസ് ഒന്നുകൂടി കിട്ടാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് പാടാന്ന് മാത്രമേ ഉള്ളൂ.
ഓക്കെ
അപ്പോൾ നമ്മളതിനൊരു പാഡ് വോയിസ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ ജസ്റ്റ് ഒന്ന് പാടിയാൽ മതി. അതിന് ശേഷം നമുക്ക് ബൂത്ത് കയറാം.
ഓക്കെ.
ഓക്കെ, ഒന്ന് പാടിക്കോളൂ.
താലോല പാട്ടുകൾ പോലെ മറ്റൊരു പാട്ടുണ്ടോ, താരാട്ടാനുമ്മയെ പോലെ വേറൊരു കൂട്ടുണ്ടോ, താലോല പാട്ടുകൾ പോലെ മറ്റൊരു പാട്ടുണ്ടോ, താരാട്ടാനുമ്മയെ പോലെ വേറൊരു കൂട്ടുണ്ടോ, ഉമ്മാന്റെ മടിത്തട്ട് സ്വർഗീയ പൂന്തട്ട്, ഉമ്മാന്റെ മടിത്തട്ട് സ്വർഗീയ പൂന്തട്ട്, സ്നേഹക്കാവാണ് ഉമ്മ സഹനത്തണലാണ്, സ്നേഹക്കാവാണ് ഉമ്മ സഹനത്തണലാണ്, ഉമ്മാന്റെ കാലടി പാടിലാണ് സ്വർഗം ഓർത്തോളി, ഉതിമതിയാ മുത്ത് മുഹമ്മദിൻ തൂമഴിയുള്ളിലുറച്ചോളി.
ഓക്കെ, ഇപ്പോൾ നിങ്ങൾ പാടിയപ്പോൾ നിങ്ങൾക്ക് ബ്രീത്തിന്റെ പ്രശ്നങ്ങളൊക്കെ പാടുന്ന സമയത്ത് ഫീൽ ചെയ്യുന്നുണ്ട്. പക്ഷേ അത് നമ്മൾ ഞാൻ അതിൻ്റെ അകത്തുനിന്ന് പാടുമ്പോൾ ഒറ്റ ടേക്കിൽ ഇതേപോലെ പാടണമെന്നില്ല.
ഇല്ല, ഓക്കെ, ടൈം എടുത്ത് ആ
നമുക്ക് ഓരോ വരി കട്ട് ചെയ്ത് കട്ട് ചെയ്ത് പാടാം. ഓക്കെ, അപ്പോൾ ഓക്കെ അല്ലേ, നമുക്ക് പാടിയാലോ?
ഓക്കെ.
ഓക്കെ, അപ്പോൾ ഇനി നമ്മൾ നേരെ അപ്പോൾ നമ്മൾ ഈ ഒരു പാട്ടിന് വേണ്ടിയിട്ടുള്ള സാധനമൊക്കെ ഇവിടെ സെറ്റ് ചെയ്ത് മൂപ്പർക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തു. ഇനി നമ്മൾ നേരെ മൈക്ക് ബൂത്ത് അതേ അപ്പുറത്താണ്. അപ്പോൾ അതിൻ്റെയൊക്കെ മൂപ്പരെ കയറ്റിയിട്ടാണ് അതിൻ്റെ അകത്തു നിന്നാണ് നമ്മൾ റെക്കോർഡ് ചെയ്യുക. ഓക്കെ, അതൊന്ന് കാണിച്ചു കൊടുക്കാം. വരി. മുന്നേ പാടിയിട്ടില്ല എന്നുള്ളത് പോയിട്ടുണ്ടോ സ്റ്റുഡിയോൻ്റെ ഉള്ളിൽ?
ഇല്ല, ഫസ്റ്റ് ടൈമാ.
ഇല്ല, ഫസ്റ്റ് ടൈം ആണല്ലേ. ഓക്കെ.
ഒരു ചെറിയൊരു ടെൻഷനും പേടി.
ഏയ് അതൊന്നും വേണ്ട, ടെൻഷൻ്റെ ആവശ്യമില്ല. അതൊക്കെ നമ്മൾ കൂളാക്കും. അങ്ങോട്ട് മൈക്കിൻ്റെ ഫ്രണ്ടിൽ നിന്നോളൂ, ഐറ്റം നോക്കാം.
ഓക്കെ,
ഓക്കെ അല്ലേ? ഈ ടെൻഷൻ എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ ഒറ്റ ടേക്കിൽ പാടി തീർക്കേണ്ട ഒരു സംഭവമായിട്ടാണെങ്കിൽ മാത്രമേ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമുള്ളൂ. ഇത് നമുക്ക് തെറ്റിയാ പ്രശ്നമില്ല, വീണ്ടും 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 നമുക്ക് പാടാം.
ചെയ്യാം. ഓക്കെ,
ഓരോ വരി ഓരോ വരി പാടിയിട്ടൊക്കെ നമുക്കത് ഫിനിഷ് ചെയ്താൽ മതി, ഒരു അർജൻറ്റും ഇല്ല. ഓക്കെ, ഇപ്പം നമുക്ക് വരി കാണാതെ അറിയില്ല എന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, നമുക്ക് നമ്മുടെ ഫോണിൽ ലിറിക്സ് എടുത്തിട്ട് ഇതിൻ്റെ മേലെ വെച്ചിട്ട് നോക്കിയിട്ട് പാടാം.
വെച്ചാൽ മതി അല്ലേ?
ഇനി അതിൽ കാണാതെ അറിയുന്നുണ്ടെങ്കിൽ കാണാതെ പാടിക്കോളൂ.
ഓക്കെ.
കാരണം ഇനിയിപ്പോൾ ഒരു വരി തെറ്റോന്ന് വിചാരിച്ചിട്ട് പ്രശ്നമില്ല. കാരണം ഒരു വരി ശരിക്ക് പാടിയിട്ട് പിന്നെ രണ്ടാമത്തെ വരി
ഞാനെന്താ വെച്ചാൽ ആ ലാസ്റ്റത്തെ പിന്നെ ഉമ്മാൻ്റെ അറിഞ്ഞ് തുടങ്ങണില്ലേ, അയ്യാ ഉദ്ദേശിച്ചിട്ടില്ല.
ആ അത് കുഴപ്പമില്ല, നിങ്ങൾ അറിയുന്ന ഭാഗങ്ങൾ പാടിക്കോളൂ, പിന്നെ ബാക്കി വേണമെങ്കിൽ നമുക്കപ്പോൾ അതിനനുസരിച്ച് ചെയ്യാമല്ലോ.
ഓക്കെ
അപ്പം ഓൾ the best, അടിപൊളിയായിട്ട് പാടി. കറക്റ്റ് കേൾക്കുന്നില്ല അങ്ങോട്ട് പറയുന്നത്?
ഓക്കെയാണ്, ഓക്കെ.
ടെൻഷനൊന്നും വേണ്ട കേട്ടോ, കൂളായിട്ട് പാടിക്കോളൂ.
ഏയ്
ഓക്കെ, നമ്മളിവിടെ കേട്ട ട്രാക്ക് നിങ്ങൾക്ക് അവിടെ ഹെഡ്സെറ്റിൽ കേൾക്കും, അപ്പം അതിൻ്റെ കൂടെ ജസ്റ്റ് പാടിയാൽ മതി.
കൂടെ അല്ല പാടാനാവുമ്പോൾ.
ആ അത് ഞാൻ പറയും, ഞാൻ ടേക്ക് പറയും.
ഓക്കെ
ഫസ്റ്റ് നമുക്കൊരു ട്രയൽ പോവാം ആദ്യം, ഫസ്റ്റ് ടേക്ക് പോകണ്ട കേട്ടോ, കൂളായിട്ട് പാടിക്കോളൂ.
ഓക്കെ ഓക്കെ.
റെഡി? ട്രെയിലാണ്.
ഓക്കെ.
റെഡി.
താലോല പാട്ടുകൾ പോലെ മറ്റൊരു പാട്ടുണ്ടോ, താരാട്ടാനുമ്മയെ പോലെ വേറൊരു കൂട്ടുണ്ടോ, താലോല പാട്ടുകൾ പോലെ മറ്റൊരു പാട്ടുണ്ടോ, താരാട്ടാ.
ഓക്കെ, ഒരു മിനിറ്റ്.
ഓക്കെ
നിങ്ങൾ പാടിയത് ആ ശ്രുതിന്ന് ജസ്റ്റ് ഒന്ന് മാറിയിട്ടുണ്ട്, ചെറിയൊരു ചേഞ്ച്. അപ്പം ഞാൻ ജസ്റ്റ് അതിൻ്റെ എക്സാക്ട് ശ്രുതി ഞാൻ പാടിത്തരാം.
ഓക്കെ.
അപ്പോൾ അത് കേട്ടിട്ട് നിങ്ങൾ അതേപോലെ, ഞാൻ ഈ പ്ലേ ചെയ്ത് അപ്പം തന്നെ പാടണമെന്നില്ല, നിങ്ങൾ ജസ്റ്റ് ആ മ്യൂസിക് ജസ്റ്റ് ഒന്ന് കേട്ട് ഫീൽ ചെയ്ത് അതിൻ്റെ ശ്രുതിക്ക് ലയിച്ചിട്ട് പാടിയാൽ മതി കേട്ടോ.
Okay okay okay
ഞാൻ ജസ്റ്റ് ഒന്ന് പാടിത്തരാം, കേട്ടോളൂ. താലോല പാട്ടുകൾ പോലെ മറ്റൊരു പാട്ടുണ്ടോ, താരാട്ടാനുമ്മയെ പോലെ മറ്റൊരു കൂട്ടുണ്ടോ. മനസ്സിലായില്ലേ?
okay
ആ ഒരു ശ്രുതി ഉമ്മാൻ്റെ കാലടി പാടി, നമുക്ക് ആ ശ്രുതി ഇങ്ങനെ മൂളുമ്പോൾ, ആ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ആ മേലെ പിച്ചിൽ പാടണം എന്നുള്ള രീതിയിൽ പറഞ്ഞല്ലോ. അപ്പം ആ ഒരു ലെവലിൽ ഇത് കേട്ടിട്ട് പാടിയാൽ മതി. ഒന്നുകൂടെ പോട്ടോ, ട്രയൽ തന്നെയാണ്, ജസ്റ്റ് നിങ്ങൾ ആ ട്രാക്കിലാക്കിയിട്ട് നമ്മൾ റെക്കോർഡ് ചെയ്യുന്നുള്ളൂ.
ഓക്കെ okay okay okay
okay, ready. ഞാൻ പ്ലേ ചെയ്ത് 2-3 സെക്കൻഡ് ഇത് കേട്ടോളൂ, എന്നിട്ട് പാടിയാൽ കൂളായിട്ട് പാടിക്കോട്ടോ.
okay ഓക്കെ.
ശരി,
താലോല പാട്ടുകൾ പോലെ
കുറയണം ഒന്ന്, ഒരു മിനിറ്റ്, ഒന്നും കൂടെ കുറയണം കേട്ടോ.
ലോ പിച്ചിലാ.
ആ കുറച്ച് ലോ ആയിട്ട് ഒരു not കുറയും.
ഓക്കെ ഓക്കെ.
താലോല അത്രേ ഉള്ളൂ.
താലോല പാട്ടുകൾ പോലെ മറ്റൊരു പാട്ടുണ്ടോ.
യെസ്, ഇതാണ് ശ്രുതി. ഓക്കെ, ഇതിൽ പോവാട്ടോ.
ഓക്കെ.
റെഡി.
താലോല പാട്ടുകൾ പോലെ മറ്റൊരു.
പാടുന്നത് ഒന്നും കൂടെ ഓപ്പൺ ആയിട്ട് തന്നെ പാടിക്കോളൂ, പിച്ച് മാറ്റണ്ട, കുറച്ചുകൂടെ വോളിയം കൂട്ടിയിട്ട് പാടാം കേട്ടോ.
ഓക്കെ ഓക്കെ. താലോല പാട്ടുകൾ പോലെ മറ്റൊരു പാട്ടുണ്ടോ, താരാട്ടാനുമ്മയെ പോലെ വേറൊരു കൂട്ടുണ്ടോ, താലോല പാട്ടുകൾ പോലെ മറ്റൊരു പാട്ടുണ്ടോ, താരാട്ടാനുമ്മയെ പോലെ വേറൊരു കൂട്ടുണ്ടോ.
അപ്പോൾ ഇനി നമുക്ക് ടേക്ക് പോവാം. ഓക്കെ, ഓരോ വരി തന്നെ പാടിയാൽ മതി.
താലോല പാട്ടുകൾ പോലെ മറ്റൊരു പാട്ടുണ്ടോ.
ഒരു മിനിറ്റ്. നിങ്ങൾ ഈ താലോല പാടിയില്ലേ, ഈ താലോല പാടുമ്പോൾ നിങ്ങൾ താലോല പിന്നെ എല്ലാ കുറച്ച് ഒതുക്കുണ്ടല്ലോ, അങ്ങനെ വല്ലാണ്ട് ഒതുക്കാണ്ട് ആ സെയിം വോളിയത്തിൽ തന്നെ ഒന്ന് പാടി വെക്കും.
ആ
അത് താലോല പാട്ടുകൾ പോലെ മറ്റൊരു, എല്ലാം സെയിം വേരിയേഷൻസിൽ, മറ്റിൻ്റെ വോളിയം കുറക്കാണ്ട് അങ്ങനെ പാടിക്കോളൂ കേട്ടോ.
ഓക്കെ ഓക്കെ ഓക്കെ.
റെഡി.
താലോല പാട്ടുകൾ പോലെ മറ്റൊരു പാട്ടുണ്ടോ, താരാട്ടാനുമ്മയെ പോലെ വേറൊരു കൂട്ടുണ്ടോ.
ഓക്കെ, ഒന്നും കൂടെ കേട്ടോ, സെയിം ഇതിൽ പോവാം. ഓക്കെയാണ്, ഒന്നുകൂടെ പോവാം. റെഡി.
താലോല പാട്ടുകൾ പോലെ മറ്റൊരു പാട്ടുണ്ടോ, താരാട്ടാനുമ്മയെ പോലെ വേറൊരു കൂട്ടുണ്ടോ.
ഓക്കെ, അതിൻ്റെ കൂട്ടുണ്ടോ അത്ര നീട്ടണ്ട, അതായത് സസ്റ്റെയിൻ ചെയ്യണ്ട.
ഓക്കെ
കൂട്ടുണ്ടോ പിന്നെ എടുത്ത് പാടാനുള്ളതല്ലേ, അപ്പോൾ അതിനനുസരിച്ച് നിർത്തണം കേട്ടോ. ഒന്നുകൂടെ പോവാം കേട്ടോ.
ഓക്കെ ശരി.
പാടുന്ന ഓക്കെയാണ് കേട്ടോ.
ലാണേ ഉമ്മാന്റെ കാലടി പാടിലാണ് സ്വർഗം പോർത്തോളി, ഉതിമതിയാ മുത്ത് മുഹമ്മദിൻ തൂമൊഴിയുള്ളിലുറച്ചോളി.
ഓക്കെ, ഇത്രയല്ലേ ഉള്ളൂ, കഴിഞ്ഞല്ലേ?
ഓക്കെ ഓക്കെ അത്ര.
ഓക്കെ, എന്നാ പോരെ. ഹെഡ്സെറ്റ് അടച്ചാൽ എന്ത് തോന്നി പാടിയിട്ടിരിക്കും?
പാട്ട് തുടങ്ങിയപ്പോൾ ചെറിയ ടെൻഷന്, പിന്നെ പിന്നെ ഇങ്ങനെ ഓക്കെ വന്നു.
ആ ഓക്കെ അല്ലേ? അത് നമ്മൾ റീടേക്ക് എടുത്ത് ഒന്നും രണ്ടും മൂന്നും പ്രാവശ്യമൊക്കെ പാടി പാടി ആ ഇത് ഇത്രേ ഉള്ളൂ എന്നുള്ളൊരു കൺസെപ്റ്റ് നിങ്ങളുടെ എത്തുമ്പോൾ പിന്നെ അത് വിഷയമല്ലാതെ ആവാണ്.
അതെ
ആദ്യമായിട്ട് വരുമ്പോൾ എന്തായാലും ഒരാൾക്ക് അതിനെക്കുറിച്ചൊരു ഇത് കിട്ടാതെ നിൽക്കുമ്പോൾ എന്തായാലും എന്താവും എന്നുള്ളൊരു ഒരു ക്യൂരിയോസിറ്റി, കുറച്ച് ടെൻഷനൊക്കെ ഉണ്ടാവും, സ്വാഭാവികമാണ്.
അതെ. പിന്നെ ട്രെയിനിൽ എടുത്തെടുത്ത് വരുമ്പോൾ നമുക്കൊരു ഇത് കോൺഫിഡൻസ് കിട്ടും.
ആ കോൺഫിഡൻസ് കിട്ടും. അതെ. അപ്പോൾ നിങ്ങൾ എക്സ്പെക്ട് ചെയ്ത രീതിയിൽ പാടാൻ പറ്റിയോ? എന്താണ്?
കുഴപ്പമില്ല, ഇനി ഒന്നുപാടെ ഒന്ന് കേട്ട് നോക്ക്.
ആ കേട്ടിട്ട് നോക്കാം അല്ലേ?
ഓക്കെ
ഓക്കെ. അപ്പം നിങ്ങൾ എന്താ പറയുക, ഇവിടെ വന്നിട്ട് എത്രത്തോളം പെട്ടെന്ന് നമ്മൾ പാടിയൊരു എക്സ്പീരിയൻസ് വെച്ചിട്ട് എന്താണ് തോന്നുന്നത്?
ഓക്കെയാണ്, ഇൻഷാ അല്ലാ ഓക്കെ ആവും.
ഓക്കെ അല്ലേ? ആ ആ അതല്ല ഞാൻ പറയണേ, ഇപ്പം ഫസ്റ്റ് ടൈം പാടുമ്പോൾ ഉള്ളൊരു ഇതുകൊണ്ട് വിചാരിച്ച പോലെ പാടാൻ പറ്റി അങ്ങനെയൊന്നുമില്ലല്ലോ?
ഇല്ല, അങ്ങനൊന്നുമില്ല.
ആ ഓക്കെ ഓക്കെ ഓക്കെ. അല്ല, ഇപ്പം പല ആൾക്കാരും ഫസ്റ്റ് ടൈം വരുമ്പോൾ എന്താവും എന്നുള്ളൊരു ഇതുണ്ടാവുമല്ലോ, പാടാൻ പറ്റുമോ പറ്റൂലേ, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചോദിച്ചത്.
അതെ അതെ. ഇല്ല, അങ്ങനൊന്നുമില്ല.
ഇല്ലല്ലോ.
ഇല്ല.
ഓക്കെ. അപ്പോൾ നിങ്ങൾ എന്തുകൊണ്ടാണ് ഈ ഒരു പാട്ട് സെലക്ട് ചെയ്യാനുള്ള കാരണം? ഉമ്മാനെ കുറിച്ചിട്ട് എന്തെങ്കിലും സ്പെഷ്യൽ എന്തെങ്കിലും ഉണ്ടോ? അങ്ങനെ എന്തെങ്കിലും
ഉണ്ടോ ചോദിച്ചപ്പോൾ എൻ്റെ ഉമ്മ ഞങ്ങളുടെ ഇടയിലില്ല,
ഇല്ലല്ലേ? ആ
ആയതുകൊണ്ടാണ്,
അപ്പം അതിന് വേണ്ടി ഉമ്മാക്ക് വേണ്ടിയിട്ടുള്ളൊരു ആ ഓക്കെ.
ഉമ്മാക്ക് വേണ്ടിയാണ്.
എന്തായാലും എല്ലാ മക്കൾക്കും, എല്ലാ ഉമ്മാനെ സ്നേഹിക്കുന്ന എല്ലാ മക്കൾക്കും നമുക്കൊരു എല്ലാ ഉമ്മമാർക്കും ഡെഡിക്കേറ്റ് ചെയ്യാല്ലേ എന്തായാലും ഇൻഷാ അല്ലാ ആ ചെയ്യാം. അപ്പോൾ എന്തായാലും നമ്മുടെ ഷനീബ് അല്ലേ നിങ്ങൾ പറഞ്ഞ?
സനീപ്.
സനീബ്. ഓക്കെ, സനീബ് നമ്മുടെ മഞ്ചേരിക്കാരൻ തന്നെയാണ്, നമ്മളെ നാട്ടുകാരൻ തന്നെയാണ്. അപ്പോൾ എന്തായാലും നമ്മുടെ സ്റ്റുഡിയോയിൽ വന്ന് പാടി പുള്ളിയുടെ എക്സ്പീരിയൻസും എങ്ങനെയാണ് റെക്കോർഡ് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടു.
എന്തായാലും പുള്ളിയുടെ എക്സ്പീരിയൻസും അനുഭവങ്ങളൊക്കെ പുള്ളി തന്നെ നിങ്ങൾ പറഞ്ഞ് കേട്ടല്ലോ. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്കും ഇവിടെ വന്നിട്ട് പാടാം. അപ്പം നമ്പറും കാര്യങ്ങളൊക്കെ നമ്മൾ വീഡിയോയിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൽ വിളിച്ചിട്ട് ബുക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് ഇതുപോലെ നിങ്ങൾക്ക് ഇവിടെ വന്നിട്ട് പാടാം. നിങ്ങളുടെ ആഗ്രഹങ്ങളും നിങ്ങൾ ഈ ബാത്റൂം സിംഗിങ്ങിലൊന്നും ഒതുക്കേണ്ട ആവശ്യമില്ല അല്ലേ?
അതെ.
അപ്പം റെക്കോർഡിംഗ് സ്റ്റുഡിയോയിൽ വന്നിട്ട് നിങ്ങൾക്ക് പാടാം. പലർക്കും ഈ റെക്കോർഡിംഗ് സ്റ്റുഡിയോയുള്ള കാര്യങ്ങളൊന്നും അറിയില്ല. റെക്കോർഡിംഗ് സ്റ്റുഡിയോ എന്നിട്ട് പോയിട്ട് ഇങ്ങനെ പാടാൻ പറ്റും എന്നുള്ള കാര്യങ്ങളൊന്നും.
ഇതെന്നെ ഇപ്പം നിങ്ങൾ ആ വീഡിയോ ഇട്ടില്ലേനോ?
ആ.
ആ രീതിയിൽ കണ്ട്
കണ്ടു വന്നതാണ്. അതെ. അപ്പം അല്ലാത്ത പക്ഷം ഇപ്പം എൻ്റെ ഈ കാവനൂർ തന്നെ, നമ്മളെ കാവനൂരാണ് റെക്കോർഡിംഗ് സ്റ്റുഡിയോ. ഇവിടെ നമ്മളെ നാട്ടിലുള്ള ആൾക്കാർക്ക് തന്നെ ഇവിടെ സ്റ്റുഡിയോ ഉള്ള കാര്യം അറിയില്ല. കാരണം നമ്മൾ പക്കാ ടൗണിലാവില്ല, കുറച്ച് മാറിയിട്ടായിരിക്കും. നമ്മൾ ശബ്ദത്തിൻ്റെ ഇഷ്യൂ ഒന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഉള്ളോട്ടായിരിക്കും റെക്കോർഡിംഗ് സ്റ്റുഡിയോസ് ഉണ്ടാവുക. അപ്പം മിക്ക ആൾക്കാർ ഈ ഒരു മേഖലയായിട്ട് ബന്ധപ്പെട്ട ആളുകൾക്കല്ലാണ്ട് ഇങ്ങനെ റെക്കോർഡിംഗ് സ്റ്റുഡിയോ സെറ്റപ്പ്, ഇങ്ങനെ പാട്ട് പാടാം, ഇങ്ങനെ അനൗൺസ്മെൻറ്റുകളൊക്കെ ചെയ്യാൻ പറ്റും എന്നുള്ളൊരു ധാരണ പല ആൾക്കാർക്കും ഉണ്ടാവില്ല. അപ്പം അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് നമ്മളങ്ങനെ കൂടുതൽ അറിയാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ഒരു വീഡിയോ തന്നെ ചെയ്യുന്നത്. അപ്പം നിങ്ങൾക്കും ഇതുപോലെ പാടാൻ താല്പര്യം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ഈ നമ്പറിൽ വിളിച്ചിട്ട് ബുക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് ഇവിടെ വന്നിട്ട് പാടാം. അപ്പോൾ എന്തായാലും മറ്റൊരു വീഡിയോയിൽ മറ്റൊരാളെയും പരിചയപ്പെടുത്തിക്കൊണ്ട് നമ്മൾ വരും. എന്തായാലും നമ്മളെ സനി ബ്രോയെ നിങ്ങളുടെ മുന്നിലേക്ക് പരിചയപ്പെടുത്താൻ സാധിച്ചതിൽ നമുക്കും സന്തോഷമുണ്ട്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം എന്ന ശുഭപ്രതീക്ഷയിൽ മറ്റാരുമല്ല, നിങ്ങളുടെ സ്വന്തം സാം ഷമീർ. ബൈ.